അത് അങ്ങനെ കൊത്തണ്ട ചീനിങ്ങ് തന്നാ മതി ഇങ്ങനെ.
ഉം.
കൈയിട്ട് തന്നാ മതി.
അപ്പഴേ
എനിക്ക് പേടി.
പേട്ട് തേങ്ങ കളഞ്ഞേര്, കൊള്ളാത്ത കളഞ്ഞേര്
ആ കുലുങ്ങുന്നുണ്ട്, ചിലപ്പോ കൊള്ളുമായിരിക്കും.
ഉണ്ടോ? തേങ്ങ പറക്കൽ തുടങ്ങിയിട്ട് കൊറേ സമയമായി. അപ്പം ഈ ആകെ നമ്മുടെ ഇവിടെ ഉന്തുവണ്ടി പോകുന്നതെന്ന് പറഞ്ഞാൽ വീടിന് ചുറ്റിനും കുറച്ച് സ്ഥലത്തേ പോവുള്ളൂ, ബാക്കിയെല്ലാം മലമലയല്ലേ ചുമക്കുകയോ ചെയ്യുന്ന കേട്ടോ. അപ്പൊ വീടിന്റെ അടുത്തെത്തിയപ്പോ ഞാന് ഉന്തുവണ്ടി കൊണ്ടുപോകാന്നും പറഞ്ഞ് തലേ വെച്ചോണ്ട് ഇറക്കം ഇറങ്ങി അത് അമ്മയുടെ കയ്യിൽ കൊടുത്തേ. അപ്പൊ ഇത് നീണ്ട തേങ്ങയാണേലും ഉണ്ടല്ലോ, ഉരുണ്ട തേങ്ങയൊന്നുമല്ല, നീണ്ട തേങ്ങ. പക്ഷെ ഇതിന്റെ തേങ്ങ നല്ല അരക്കാൻ. ചില തെങ്ങിന്റെ തേങ്ങ നല്ല ടേസ്റ്റ് അല്ലേ മേ?
ചിലത് മരത്തേങ്ങ, എണ്ണമയമില്ലാത്ത തേങ്ങ.
ചില മരത്തേങ്ങ അത് ടീന്റുടിയുടെ ആയിരിക്കും അല്ലേ?
ചീന്തുടിയുടെ അത്.
ആ, അപ്പൊ അമ്മയ്ക്ക് ഇത് അരയ്ക്കാൻ ഇങ്ങനത്തെ തേങ്ങയുടെയാ എടുത്തു വെക്കാൻ പറ്റും. ചില തെങ്ങിന്റെ ഉണ്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട, അതിൻ്റെത് മാത്രമേ എടുത്തു വെക്കുള്ളൂ അല്ലേ അമ്മേ? കുട്ടാ, അവനൊരു കരിക്ക് കൊത്തി കൊടുത്തതിന്റെയാ.
സന്തോഷം.
വാ, കഴിഞ്ഞില്ല. തേങ്ങ ഇടല് തേങ്ങ പറക്കൽ ഒരു ഭയങ്കര പരിപാടി തന്നെയാ കേട്ടോ, ഭയങ്കര പണിയാ. പക്ഷെ എന്താ ഈ പ്രാവശ്യം തേങ്ങയ്ക്ക് വിലയുണ്ട്. അല്ല പ്രാവശ്യം നമ്മൾ തേങ്ങ വറുക്കുമ്പോ തേങ്ങയ്ക്ക് വില കുറവാന്നൊക്കെ പറഞ്ഞ് ഈ പ്രാവശ്യം തേങ്ങയ്ക്ക് നല്ല വിലയുണ്ട് അല്ലേ മേ? ചില സമയത്ത് തീരെയില്ല.
തേങ്ങ കുറവല്ലേ അന്നേരം?
ആ തേങ്ങ തീരെ കുറവാ, അതുകൊണ്ടാന്ന് എനിക്ക് തോന്നുന്നു. അല്ലെ നമുക്ക് ഒരു തേങ്ങന്ന് രണ്ട് ഉന്തുവണ്ടി കിട്ടി, ഈ പ്രാവശ്യം ഒരു തേങ്ങന്ന് ഒരു കൊട്ട തേങ്ങ പോലും ഇല്ല, തീരെ കുറവാ. അതുകൊണ്ടായിരിക്കും വില കൂടിയ. സാരമില്ല, കുറേ ഉള്ളതിനെക്കാട്ടിലും വിലയുള്ളത് ഇച്ചിരി ഉള്ളതാന്നല്ലേ. നമ്മുടെ ഈ ഭാഗത്ത് പാളത്തൊപ്പി ഒരു പ്രധാനം കേട്ടോ. എല്ലായിടത്തും എല്ലാവരുടെയും വീട്ടിൽ പാളത്തൊപ്പി ഉണ്ടാവും. നാട്ടിലോട്ടൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല. കാസർഗോഡ് ജില്ലയിൽ പാളത്തൊപ്പി നിർബന്ധമാ. പണിക്ക് ഇറങ്ങുമ്പോഴും തലയിൽ പാളത്തൊപ്പി വെക്കും, വെയിലും കൊള്ളത്തില്ല, നല്ലതാ പാളത്തൊപ്പി വെച്ചാ. ഇപ്പൊ നമ്മൾ തേങ്ങ ചുമന്നോണ്ട് പോവുകയാണെങ്കിൽ അത് കരിക്കല്ലേ മേ, തേങ്ങ ചുമന്നോണ്ട് പോവുകയാണെങ്കിൽ തലയ്ക്ക് വേദന എടുക്കുകയല്ല, ഒരു തോർത്ത് അതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് പാളത്തൊപ്പി വെച്ചേക്കണം. ഇവിടെ എല്ലാവരും പുല്ലിയെത്താൻ പോകുമ്പോഴൊക്കെ വെക്കുമല്ലേ മേ പാളത്തൊപ്പി? ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലോ തേങ്ങ പറിക്കുന്ന ചേട്ടന്മാര് കരിക്കിട്ട് വെക്കും. അപ്പൊ ഈ തേങ്ങ വറുക്കുമ്പോ നമുക്ക് വലിയ മടുപ്പ് വരികയില്ല. കരിക്ക് ഓരോന്ന് കൊത്തി കുടിക്കാം, തേങ്ങ വറക്കാം. കുട്ടാ, ഇവനിങ്ങനെ നടന്ന് നടന്ന് മടുക്കുകയല്ലെന്ന് ഞാൻ വിചാരിക്കുവേ. ഞാൻ അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട്, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഇങ്ങോട്ട്. ചില സമയത്ത് എനിക്ക് ദേഷ്യം വരും, ഞാൻ വെച്ച തേങ്ങ പറക്കിക്കൊണ്ട് പോകും. പക്ഷെ കുട്ടൻ കൂടെ ഉണ്ട് ഒരു ധൈര്യമുണ്ട് എനിക്ക്. പാമ്പൊക്കെ കണ്ടാൽ അവൻ മണം പിടിക്കും, കുരയ്ക്കും, എന്തുണ്ടേലും. മുമ്പേ ഒരു വില്ലൂന്നിനെ കണ്ടിട്ട് അവൻ ആദ്യം കണ്ടുപിടിച്ചു കേട്ടോ. അവൻ ഓടിക്കും.
അപ്പൊ നമ്മുടെ ഉന്തുവണ്ടി സ്ഥലമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ നമ്മള് ചുമക്കുന്ന പരിപാടിയാ. കുട്ടാ, രണ്ട് തേങ്ങ ഇങ്ങനെ ഷിഡ് ഷിഡ് ഷിടാന്ന് പിറക്കിയിടറാ, വേഗം നമുക്ക് പോവാം. ഹലോ കുട്ടാപ്പി, പിറക്കിയിടുന്നോ? ആ ഉണക്ക തേങ്ങ ആയതുകൊണ്ട് വലിയ കനവില്ല. പഴുപ്പൻ തേങ്ങയാണ് ഭയങ്കര കനവാ ചുമക്കുമ്പോഴേ. ആ ഇതുണ്ടോ തെങ്ങ്? ഉം പിടിച്ചോ, കൊണ്ടോ വീട്ടിൽ കൊണ്ടുപോകാൻ പോ. ഓ ഈ അയ്യ ഒന്ന് പൊക്കിക്കാമേ.
ആ ശരി.
ഇതാ കുട്ടൻ അതേണ്ട് തേങ്ങ കൊണ്ടുവന്നിട്ട് പൊങ്ങു കൊണ്ടുവന്നിട്ട് കുട്ടന്. അവൻ അവന്റെ സാമ്രാജ്യത്തിലോട്ട് പോയി. അവന്റെ പച്ചമുളക് കളയരുത്. ബാ താഴെ കൊണ്ടിടാം. ബാടാ മുന്നിൽ കയറിയിരിക്കല്ലേ, പൊട്ടിച്ചരാം കുട്ടാപ്പിക്ക്.